മലയാളത്തിലെ നിത്യഹരിത നായകന്മാരിൽ ഒരാളായിരുന്നു nithya das. തനിക്കുണ്ടായ ഒരു ദുരനുഭവം വെളിപ്പെടുത്തുകയാണ് nithya das. തമിഴ് സീരിയലിന്റെ ഷൂട്ടിങ്ങിനായി കാശ്മീരിൽ നിന്ന് ചെന്നൈക്ക് തനിച്ചു പോന്ന നിത്യ തന്റെ അനുഭവം വെളിപ്പെടുത്തി. തമിഴ് സീരിയലിന്റെ ഷൂട്ടിങ്ങിനായി ചെന്നൈയിലേക്ക് തിരിച്ചു. നിത്യയുടെ കഷ്ടകാലത്തിന് ഒരു ഫ്ലൈറ്റ് മിസ്സായി. ഡൽഹിയിലെത്തിയപ്പോ വൈകി. അവിടുന്ന് കുറച്ചു ദൂരം ചെന്ന് അടുത്ത എയർപോർട്ടിൽ വേണം ചെന്നൈക്ക് ഫ്ലൈറ്റ് കിട്ടാൻ. ഇതോടെ നിത്യയ്ക്ക് ടെൻഷനായി. എന്ത് ചെയ്യണമെന്നറിയില്ല. വിക്കി ഫോണിൽ വിളിച്ച് പേടിക്കണ്ടെന്നൊക്കെ ഉപദേശിച്ചു. എന്നിട്ടും നിത്യ കരച്ചിൽ തന്നെ കരച്ചിൽ. ഒരു തരത്തിൽ ടാക്സി പിടിച്ച് അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിച്ചു. ആ ഡ്രൈവർ ചോദിച്ചു, എന്തിനാണ് താൻ കരയുന്നതെന്ന്. കാര്യം പറഞ്ഞപ്പോൾ ആ ഡ്രൈവർ വല്ലാതെ സപ്പോർട്ട് ചെയ്തു. ധൈര്യമായിട്ടിരിക്കെ, ടെൻഷനൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അന്നേരം തനിക്ക് മനസ്സിലായി, നമ്മൾ ജീവിതത്തിൽ നല്ലതെന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ ഈശ്വരൻ ഏതെങ്കിലും രൂപത്തിൽ സഹായിക്കാനുണ്ടാവുമെന്ന്. ഇതോടെയാണത്രേ nithya das എല്ലായിടത്തും തനിച്ചു പോവാൻ പഠിച്ചത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.